Welcome back to propertytv.in.
തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറ വെമ്പായം റോഡിൽ കന്യാകുളങ്ങരയ്ക്കടുത്ത് പെരുഗൂർ ജംഗ്ഷന് സമീപത്ത് 7, 6, 5 സെന്റുകളുള്ള 4 പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഈ വസ്തുവിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. വസ്തുവിലേക്ക് എത്തുവാൻ 4 മീറ്റർ വീതിയുള്ള കോൺക്രീറ്റ് റോഡ് സൗകര്യമുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ വസ്തുവിനടുത്തായി ഹോമിയോ ആശുപത്രി, സ്കൂൾ, ഹൈസ്കൂൾ, മാർക്കറ്റ്, പള്ളി, അങ്കനവാടി തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നു. വസ്തു കരഭൂമിയാണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.